PALAKKAD ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ 600 ഗ്രാം ഹാഷിഷ് ഓയിലും 18.5 കിലോ കഞ്ചാവും പിടികൂടി. ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിലെ ശുചിമുറിയിൽ നിന്നാണ് RPF crime intelligence bureau 60 ലക്ഷത്തോളം രൂപ വില വരുന്ന ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. ഇതിനിടെ ട്രെയിനിലെ പരിശോധന കണ്ട് ഇറങ്ങിയോടാൻ ശ്രമിച്ച യുവാവിൽ നിന്നും 3 കിലോ കഞ്ചാവും പിടികൂടി.
ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിലെ ശുചിമുറിയിൽ നിന്ന് 600 ഗ്രാം ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. ശുചിമുറിയിലെ സീലിംഗിൽ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഹാഷിഷ് ഓയിൽ. ഇതിനിടെ ട്രെയിനിലെ പരിശോധന കണ്ട് ഇറങ്ങിയോടാൻ ശ്രമിച്ച ഒഡീഷ കണ്ടമാൽ സ്വദേശി ബൈന പ്രധാൻ എന്ന വിവിധ ഭാഷാ തൊഴിലാളിയിൽ നിന്ന് 3 കിലോ കഞ്ചാവും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. കോട്ടയം മുണ്ടക്കയത്ത് വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന ലഹരി മരുന്നാണ് RPFും എക്സൈസും ചേർന്ന് പിടിച്ചെടുത്തത്. 1 കിലോ കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് 5000 രൂപ കമ്മീഷനായി ലഭിക്കുമെന്ന് യുവാവ് മൊഴി നൽകി.
രാവിലെ വന്ന ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിൻ്റെ S1 കോച്ചിൽ പരിശോധന നടത്തുമ്പോൾ അതിൻ്റെ ശുചിമുറിയുടെ മുകൾ ഭാഗത്തെ പോർഷൻ, പ്ലൈവുഡ് പോർഷൻ ഇളകിയിരിക്കുന്നതുമാതിരി ശ്രദ്ധയിൽപ്പെടുകയും അതിൻ്റെ തുറന്ന് നോക്കിയപ്പോൾ, മുകളിലെ ഭാഗം തുറന്ന് നോക്കിയപ്പോൾ അതിൽ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്തായിട്ട് ഉദ്ദേശം 600 ഗ്രാം ഹാഷിഷ് ഓയിൽ കണ്ടെത്തുകയുണ്ടായി. ഇത് കൊണ്ടുവന്ന ആളെ കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ആ ഹാഷിഷ് ഓയിൽ ബന്ദോബസ്തിലെടുത്ത് എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ഷാലിമാർ തിരുവനന്തപുരം എക്സ്പ്രസിൽ നിന്നാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ 18.5 കിലോ കഞ്ചാവ് കണ്ടെടുത്തത്. ട്രെയിനിലെ ജനറൽ കോച്ചിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. അതേസമയം തെരഞ്ഞെടുപ്പും വേനലവധിയും വരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Janam, Palakkad.